SSLC, +2 വിജയികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഇടവരമ്പ് വായനശാല അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
SSLC, +2 വിജയികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഇടവരമ്പ് വായനശാല അനുമോദിച്ചു. ഇടവരമ്പ് സി.പി. കൃഷ്ണൻ നായർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു ചടങ്ങ് ഇവിടെ ഒരുക്കി നാട്ടിലെ സ്വന്തം കുട്ടികളെ, നാടിന്റെ സ്വന്തം കുട്ടികളെ അവരുടെ വിജയത്തിൽ അനുമോദിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗത്തിൽ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അവർക്ക് പ്രോത്സാഹനം
വായനശാല പ്രസിഡന്റ് എ.ടി.വി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാന്റി കലാധരൻ, പഞ്ചായത്ത് അംഗം മാത്യു കാരത്താങ്കൽ, രജിത സജി, വായനശാല നേതൃസമിതി കൺവീനർ പത്മനാഭൻ മാഷ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.ടി.വി. ദാമോദരൻ, വയോജനവേദി പ്രസിഡന്റ് രാഘവൻ കുത്തൂർ, വനിതാവേദി പ്രസിഡന്റ് സരോജിനി മാധവൻ, യുവജനവേദി സെക്രട്ടറി ആകാശ് സതീശൻ എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതവും ലൈബ്രറിയൻ വത്സല ശശിധരൻ നന്ദിയും പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ. യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ Computer Centre, Merchant Square, near bus stand, Cherupuzha.